12 12 ഒരു ദിവ്യ സൂചകമാണ്. പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കുന്ന സമയം. നീ അഭ്യർത്ഥിച്ച എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം ലഭിക്കാനുള്ള വാതിലുകൾ തുറക്കുന്ന സംഖ്യയാണ് 12. പ്രപഞ്ചം നിന്നെ പിന്തുണക്കുന്നു. നീ കാത്തിരിക്കുന്ന അത്ഭുതങ്ങൾ ആകർഷിക്കപ്പെടുന്നു. ആശംസകൾ കണ്ണുകളിൽ പ്രത്യക്ഷമാകുന്നതിന് മുമ്പ് വിശ്വാസം കൊണ്ടാണ് ഹൃദയം മുന്നോട്ട് നീങ്ങുന്നത്. നീ ശരിയായ വഴിയിലാണ്. ഇനി വിശ്വസിക്കൂ. മനസ്സിനുള്ളിലെ തളർച്ചകളെ വിട്ടുകളയൂ. മുന്നോട്ട് നീങ്ങൂ. പ്രപഞ്ചം ഇപ്പോൾ നിന്നെ നയിക്കുന്നു. ഇതുപോലുള്ള ആത്മീയവും ആഴവുമുള്ള ഉള്ളടക്കങ്ങൾക്ക് വേണ്ടി sal talks സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ.